MDMA ഉപയോഗിക്കല്ലേ സഹോദരാ. നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർർ. ലഹരി ഉപയോഗമെന്നുള്ളതോ അത് സകലമാന തിന്മകളുടെയും മാതാവാണെന്നോ സകലമാന തിന്മകളുടെയും താക്കോലാണെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. മൂസാ നബിയുടെ കാലത്തൊരു മനുഷ്യനുണ്ടായിരുന്നത്രേ. 200 വർഷമായിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണ്. എപ്പോഴും നമസ്കാരമാണ്, എപ്പോഴും നോമ്പാണ്. കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ചു, കുറച്ച് മാത്രം വെള്ളം കുടിച്ചു, കുറച്ച് മാത്രം വിശ്രമിച്ചുകൊണ്ടോ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനെ കണ്ടപ്പോ ഇബ്ലീസ് ഒരു ദിവസം അസൂയപ്പെട്ടു പോവുകയാണ്. അവൻ തീരുമാനിക്കുകയാണ്, എങ്ങനെയാണ് ഈ മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നത്, എങ്ങനെയാണ് ഈ മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നത്. ആ മനുഷ്യന്റെ രൂപത്തിലോട്ട് ഇബ്ലീസ് മാറുകയാണ്. ഇബ്ലീസ് ആ ചെറുപ്പക്കാരന്റെ അരികിലോട്ട് കടന്നു വരികയാണ്. ബർസീസ എന്ന് പറയുന്ന 200 വർഷം അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തു മലക്കുകൾ പോലും അസൂയപ്പെട്ടു പോയ ആബിദായ മനുഷ്യന്റെ അരികിലോട്ട് കടന്നു വരികയാണ്. അതാ ഇബ്ലീസ് ചോദിക്കുന്നു, ബർസീസ, ഞാനെന്തിനാ വന്നതെന്നറിയുമോ? ഞാനെന്തിനാ വന്നതെന്നറിയുമോ? അങ്ങയുടെ കൂടെ ഒരല്പനേരം നമസ്കരിക്കാൻ സ്ഥലം തരുമോ? അങ്ങയുടെ കൂടെ ഒരല്പം നമസ്കരിക്കാൻ എനിക്ക് സ്ഥലം തരുമോ? എനിക്ക് വിശ്രമിക്കാൻ സ്ഥലം തരണ്ട, എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണ്ട, എനിക്ക് നിങ്ങൾ വെള്ളം തരണ്ട, ഒന്ന് നമസ്കരിക്കാൻ സ്ഥലം തരുമോ എന്ന് ചോദിക്കുകയാണ്. ബർസീസ സമ്മതിക്കുകയാണ്, ബർസീസ സമ്മതിക്കുകയാണ്. അതാ വേഷം മാറി വന്ന ഇബ്ലീസ് ബർസീസയുടെ കൂടെ നിന്ന് നമസ്കരിക്കുകയാണ്. ഒന്നല്ല രണ്ടല്ല 3 ദിവസം അവിടുന്ന് കഴിഞ്ഞു കിടക്കുകയാ. 3 ദിവസം അവിടുന്ന് കഴിഞ്ഞു കടന്നു. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വിശ്രമമില്ലാതെ തന്റെ കൂടെ നമസ്കരിക്കുന്ന ഇബ്ലീസിന്റെ അരികിലോട്ട് ബർസീസ കടന്നു ചെന്നിട്ട് ചോദിക്കുകയാ, എങ്ങനെയാ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്? ഭക്ഷണമില്ലാതെ ഇബാദത്ത് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അവിടുന്ന് പറയുന്നു, ബർസീസ, ഞാനൊരാളെ കൊന്നവനാണ് ബർസീസ, കൊന്നിട്ട് തൗബ ചെയ്തവനാണ് ബർസീസ, പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞ കണ്ണോടുകൂടി ദുആ ചെയ്തവനാണ്, അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെയായതെന്ന് അവിടുന്ന് മറുപടി കൊടുക്കുകയാണ്. അതാ ബർസീസയോട് ഇബ്ലീസ് ചോദിക്കുകയാണ്, നിനക്ക് എന്നെ പോലെ ആകണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരല്പം പോലും ഭക്ഷണം കഴിക്കാതെ വെള്ളം വിശ്രമമില്ലാതെ എപ്പോഴും നമസ്കരിച്ചിരിക്കാൻ ശക്തി വേണമെന്ന് നിനക്കാഗ്രഹമുണ്ടോ? അവിടുന്ന് പറയുകയാണ്, ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ്. ബർസീസയോട് പറയുകയാ, ഈ നാട്ടിലെ ഒരു മനുഷ്യനെ നിനക്ക് കൊല്ലാൻ സാധിക്കുമോ? ഒരു മനുഷ്യനെ നിനക്ക് കൊന്നു കളയാൻ സാധിക്കുമോ? അതാ ബർസീസ വിറയ്ക്കുന്ന കയ്യോടെ പറയുകയാണ്, ഇല്ല മനുഷ്യ, ഒരു മനുഷ്യന്റെ രക്തവും എന്റെ കയ്യിൽ പറ്റിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല മനുഷ്യ. ഇബ്ലീസ് വീണ്ടും ചോദിക്കുകയാണ്, നിനക്കൊരാളെ കൊല്ലാൻ സാധിക്കില്ലെങ്കിൽ വേണ്ട, വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അവിടുന്ന് ബർസീസയോട് പറയുകയാണ്, അവിടുന്ന് ബർസീസയോട് പറയുകയാണ്, ഈ നാട്ടിലെ ഒരു സുന്ദരിയായ പെണ്ണുമായിട്ട് നിനക്ക് വ്യഭിചരിക്കാൻ സാധിക്കുമോ? അത് ഞാനും നീയുമല്ലാതെ, ആ വ്യഭിചരിക്കപ്പെടുന്ന പെണ്ണുമല്ലാതെ മറ്റാരും അറിയില്ലല്ലോ ബർസീസ. അവിടുന്ന് വീണ്ടും വിറയ്ക്കുന്ന ചുണ്ടോടെ പറയുകയാണ്, ഇല്ല മനുഷ്യ, ഒരു ഹറാമ് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല മനുഷ്യ. ചോദിക്കുകയാണ്, എന്നാൽ നിനക്കൊരു കുപ്പി കള്ളു കുടിക്കാൻ പറ്റുമോ ബർസീസ? ഞാനും നീയുമല്ലാതെ മറ്റൊരാളറിയില്ല ബർസീസ, ഞാനും നീയുമല്ലാതെ മറ്റൊരാളറിയില്ല ബർസീസ. നിനക്കൊരൽപ്പം കള്ളു കുടിക്കാൻ പറ്റുമോ? അതാ മനസ്സില്ലാ മനസ്സോടെ ബർസീസ സമ്മതിക്കുകയാണ്. രണ്ടുപേരും ഇറങ്ങി നടക്കുകയാണ്. ഒരു കള്ള് ഷാപ്പിലോട്ട് നടന്നു കയറുകയാണ്. ഒരു കുപ്പി കള്ളു കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ്. മദ്യമതാ ഒരു സുന്ദരിയായ പെണ്ണ് കൊണ്ടുവന്ന് മുന്നിൽ വെച്ചു. ബർസീസ കള്ളു കുടിച്ചു, കള്ള് തലയ്ക്ക് പിടിച്ചു. ബർസീസ പെണ്ണിന്റെ കൈക്ക് പിടിച്ചു. രണ്ടുപേരും അവിടെ കിടന്ന് വ്യഭിചരിച്ചു. ഈ വ്യഭിചാരം കണ്ടുകൊണ്ട് പെണ്ണിന്റെ ഭർത്താവ് കടന്നു വന്നു. രണ്ടുപേരും വ്യഭിചരിക്കുന്ന രംഗം കാണുകയാണ്. അതാ ബർസീസയോട് ചൂടാവുകയാണ്, വല്ലാതെ ആക്രോശിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ പോരടിക്കുകയാണ്. അവസാനം സുബ്ഹാനല്ലാഹ്, ബർസീസ മനുഷ്യനെ കൊന്നു കളയുകയാണ്. അവസാനം ബർസീസ മനുഷ്യനെ കൊന്നു കളയുകയാണ്. ആലോചിക്കുവാപ്പാ, ചിന്തിക്കുവാപ്പാ, ബർസീസ ആദ്യം ചെയ്ത പാപം എന്താണ്? കള്ളു കുടിച്ചതല്ലേ, പിന്നീടല്ലേ വ്യഭിചരിച്ചതോ, പിന്നീടല്ലേ കൊല നടത്തിയതോ? അതുകൊണ്ടാണ് നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു തന്നതോ, അൽ ഖംറു ഉമ്മുൽ ഖബായിസി, ലഹരി എന്നുള്ളത് സകലമാന തിന്മകളുടെയും മാതാവാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലാ പറഞ്ഞു തന്നത്. കള്ള് ഉപയോഗം, കള്ള് കുടിക്കല്, കഞ്ചാവടിക്കല്, MDMA ഉപയോഗിക്കുക എന്നുള്ളത് അത് സകലമാന തിന്മകളുടെയും മാതാവാണ്, താക്കോലാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇബ്ലീസിനറിയാം ബർസീസയോട് ആദ്യം പറഞ്ഞാൽ ബർസീസ അത് ചെയ്യില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഇബ്ലീസ് ബർസീസയോട് പറഞ്ഞത്, ബർസീസ, നീ ഒരാളെ കൊല്ല്, നീ ഒരാളെ കൊല്ല്, ഒരാളുടെ ജീവൻ എടുക്ക്. ബർസീസ പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല, ഒരാളുടെ രക്തം എന്റെ കയ്യിൽ പുരളാൻ ഞാൻ അനുവദിക്കില്ല. രണ്ടാമതും ബർസീസയോട് ചോദിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം ഇബ്ലീസ് ബർസീസയോട് ചോദിച്ചു, എന്നാൽ നീ ഒരു പെണ്ണുമായിട്ട് നീ വ്യഭിചരിക്കുക, ഹറാമ് ചെയ്യ്, സിനാ നടത്ത്. ബർസീസ പറഞ്ഞു, ഒരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല. മൂന്നാമതും ഇബ്ലീസ് ചോദിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഇബ്ലീസിനറിയാം, ഇബ്ലീസ് ചോദിച്ചു, എന്നാൽ നീ കള്ളു കുടിക്ക്, അത് ഞാനും നീയും അല്ലാതെ മറ്റാരും അറിയില്ലല്ലോ. ബർസീസ മനസ്സില്ല മനസ്സോടെ സമ്മതിച്ചു. ഒരു കുപ്പി കള്ള് കുടിച്ചു. കള്ള് തലയ്ക്ക് പിടിച്ചു. കള്ള് തലയ്ക്ക് പിടിച്ചപ്പോ കൊണ്ടുവന്ന് വെച്ച പെണ്ണിന്റെ കൈക്ക് പിടിച്ചു, വ്യഭിചരിച്ചു. അവസാനം വ്യഭിചാരം കണ്ടുകൊണ്ട് കടന്നു വന്ന ഭർത്താവ് 200 വർഷം കൊണ്ട് താനുണ്ടാക്കിയ സൽപ്പേര്, വലിയ ആബിദാണ്, വലിയ മുഖ്ലിസാണ്, മുത്തഖിയാണ് എന്നുള്ള ആ സൽപ്പേര് തകർന്നു പോകുമല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അവസാനം ബർസീസ മനുഷ്യനെ കൊന്നുകളഞ്ഞു. ചരിത്രം എടുത്തൊന്ന് വായിച്ചു നോക്കണം. അവസാനം ഈമാനില്ലാതെ ബർസീസ ചത്തുപോയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
സർവത്ത് കുടിക്കാം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഖാമിന്റെ പരിസരത്ത്, ഈ മഹല്ലില് ഏതെങ്കിലും ഒരു കള്ളുകുടിയനായ മുസ്ലിം ഉണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു മുസ്ലിം ഉണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ നാട്ടില് സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന, മരിച്ചാൽ പള്ളിക്കാട്ടിൽ കൊണ്ടുവന്ന് കബറടക്കേണ്ട ഏതെങ്കിലും ഒരു മുസ്ലിം സ്ഥിരമായിട്ട് കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ, കഞ്ചാവ് അടിക്കുന്നുണ്ടെങ്കിൽ, MDMA ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാരിൽ പോലും അക്കൂട്ടരുണ്ടെങ്കിൽ അവനോട് നീ പുലർത്തേണ്ട മര്യാദകൾ പോലും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
അവിടെ വെള്ളമുണ്ട്, അവിടെ വെള്ളമുണ്ട്. വരി, ഞാൻ കുടിച്ചോട്ടെ. അങ്ങോട്ടെ അങ്ങോട്ട് കൊണ്ടുവരണോ? കൊണ്ടുവരണം അങ്ങോട്ട്.
നമ്മുടെ സഹോദരനാകാം, നമ്മുടെ അടുത്ത ചങ്കാകാം, കരളാകാം, ക്ലോസ് ഫ്രണ്ടാകാം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവനാകാം, സ്ഥിരമായിട്ട് കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്നവനാണെങ്കിൽ അവനോട് നീ കാണിക്കേണ്ട മര്യാദ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. അവിടെ ഒന്നാമതായിട്ട് പറഞ്ഞു, അവിടെ ഒന്നാമതായിട്ട് പറഞ്ഞു തന്നു, ഫലാ തുസല്ലിമൂ അലൈഹിം. അവൻ നിന്റെ അരികിലോട്ട് കടന്നു വന്നിട്ട് സലാം പറഞ്ഞു കഴിഞ്ഞാ അവനോട് നിങ്ങൾ സലാം മടക്കല്ലേ സ്വഹാബ, അവനോട് നിങ്ങൾ സലാം മടക്കല്ലേ സ്വഹാബ, അവനെ കണ്ടു കഴിഞ്ഞാ നിങ്ങൾ സലാം പറയല്ലേ സ്വഹാബ. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഫലാ തുസവ്വിജൂ. അവന്റെ കയ്യിലെ പണം കണ്ടിട്ടു, അവന്റെ കുടുംബത്തിലെ പണം കണ്ടിട്ട് വാപ്പാ നിന്റെ പെൺമക്കളെ അവന് നീ കെട്ടിച്ചു കൊടുക്കല്ലോ, അവന്റെ കയ്യിലോട്ട് നിന്റെ പെൺമക്കളെ നീ ഏൽപ്പിച്ചു കൊടുക്കല്ലോ. മൂന്നാമതായിട്ട് അവിടുന്ന് പറഞ്ഞു തരികയാണ്, അവൻ രോഗം പിടിച്ചിട്ട് ചാവാൻ കിടക്കുന്നുണ്ടെന്നറിഞ്ഞാ, അവനെ നിങ്ങൾ സന്ദർശിക്കാൻ പോലും പോകല്ലേ സ്വഹാബ, അവന്റെ വീട്ടിലോട്ട് നിങ്ങൾ കടന്നു പോകല്ലോ, അവന്റെ വീട്ടിലോട്ട് നിങ്ങൾ കടന്നു പോകല്ലോ, രോഗവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി കടന്നു പോകല്ലോ, ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കല്ലോ, നല്ല വാക്കു പറയല്ലോ, അവന്റെ അരികിലിരുന്നു കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യല്ലോ.
ഏ അറിയില്ല എവിടെയാണ്.
വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാ, വഇൻ മാതൂ ഫലാ തുശഹിദൂഹു.
എവിടെയാണാവോ?
അവൻ ചത്തെന്ന് കേട്ടാൽ, അവന്റെ മയ്യത്ത് പള്ളിയിലോട്ട് കൊണ്ടുവന്ന് വെച്ചെന്നറിഞ്ഞാൽ അവന്റെ ജനാസയുടെ പുറകിൽ നിങ്ങൾ നടക്കല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് നടന്നു വരല്ലോ, അവന്റെ ജനാസ നിങ്ങൾ നമസ്കരിക്കല്ലോ, അവന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യല്ലോ, അവന് വേണ്ടി നിങ്ങൾ പൊറുക്കല്ല തേടല്ലോ.
വരുമ്പോ ആരെങ്കിലും കണ്ടേക്കോ.
കാരണം അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാ, ലാ യദ്ഖുലുൽ ജന്ന മുദ്മിനുൽ ഖംറ. അവിടുന്ന് പറഞ്ഞു തരികയാണ്, സ്ഥിരമായിട്ട് കള്ളു കുടിക്കുന്നവനുണ്ടല്ലോ, സ്ഥിരമായിട്ട് കഞ്ചാവ് വലിക്കുന്നവനുണ്ടല്ലോ, സ്ഥിരമായിട്ട് MDMA ഉപയോഗിക്കുന്നവനുണ്ടല്ലോ, അതൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറയുന്നവനുണ്ടല്ലോ, അവനൊരിക്കലും അല്ലാഹുവിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകില്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എത്ര ശിക്ഷകളാണ് അവനെ കാത്തിരിക്കുന്നത്, എത്ര ശിക്ഷകളാണ് ഒരു കള്ളുകുടിയനെ കാത്തിരിക്കുന്നത്. അവിടുന്ന് ഒന്നാമതായിട്ട് പറഞ്ഞു തരികയാണ്, അവിടുന്ന് ഒന്നാമതായിട്ട് പറഞ്ഞു തരികയാണ്, ലം യഖ്ബലുല്ലാഹു ലഹു സ്വലാത്താ.
40 സ്വബാഹ. ഇന്നത്തെ രാത്രിയിൽ നീ കള്ളുകുടിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ രാത്രിയിൽ നീ കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ രാത്രിയിൽ നീ MDMA ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അടുത്ത 40 ദിവസം വരെ നീ എന്ത് സൽപ്രവർത്തനങ്ങൾ ചെയ്താലും അള്ളാഹു സ്വീകരിക്കില്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എത്ര സ്വതക്ക കൊടുത്തിട്ടും കാര്യമില്ലടോ, എത്ര നമസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര തൗബ ചെയ്തിട്ടും കാര്യമില്ല, എന്തെല്ലാം നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് കഅബാലയത്തിന്റെ അരികിലോട്ട് കടന്നു ചെന്നു പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചു പൊട്ടിക്കരഞ്ഞാലും അള്ളാഹു സ്വീകരിക്കില്ല. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, സ്ഥിരമായിട്ട് കള്ളു കുടിക്കുന്ന MDMA ഉപയോഗിക്കുന്ന സഹോദരാ, നിന്നെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാണ്, മരണം കൊതിക്കുന്ന വേദനയുള്ള രോഗം അള്ളാഹു നിനക്ക് തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ക്യാൻസർ ജലദോഷപ്പനി പോലെ പടർന്നു പിടിക്കുന്നത് കണ്ടല്ലോ, ക്യാൻസർ ജലദോഷപ്പനി പോലെ പടർന്നു പിടിക്കുന്നത് കണ്ടില്ലേ? മരണം കൊതിച്ചുകൊണ്ട് വീട്ടിൽ ഓരോരുത്തർ കിടക്കുന്നത് കണ്ടില്ലേ? കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിൽ വാഴ കഴിഞ്ഞിട്ടു ഞാൻ കൊല്ലത്തോട്ട് തിരിച്ചു പോകുന്ന സമയത്തോ സംഘാടകരിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ എന്റെ അരികിലോട്ട് കടന്നു വരികയാണ്. അവൻ എന്നോട് കടന്നു വന്നിട്ട് പറഞ്ഞു, ഉസ്താദ്, എന്റെ വീട്ടിലോട്ടൊന്ന് കടന്നു വരണം, ഉസ്താദ്, എന്റെ വീട്ടിലോട്ടൊന്ന് കടന്നു വരണം. രോഗം പിടിച്ച് വയ്യാതെ മരണം കാത്ത് കിടക്കുന്ന ഒരു മനുഷ്യൻ അവിടെയുണ്ട്. അരികിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യണം. ഞാൻ ആ സഹോദരന്റെ വീട്ടിലോട്ട് കടന്നു പോവുകയാണ്. ചെറ്റക്കുടിലാണോ, പാവപ്പെട്ടവനാണോ. ആ വീടിന്റെ അകത്തോട്ട് ഞാൻ കടന്നു ചെന്നപ്പോൾ അകത്തൊരു റൂമിലതാ മൂക്കിന്റെ ഭാഗം വരെ പുതപ്പിങ്ങനെ വലിച്ചിട്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ കിടക്കുകയാണ്. 33ഓ 34ഓ വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്. അരികിൽ കീറിയൊരു തലമുണ്ടെടുത്തുകൊണ്ട് 27 വയസ്സുള്ള ഭാര്യ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 3 പെൺമക്കളാണ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാൻ ആ സഹോദരന്റെ അരികിലോട്ട് കടന്നു ചെന്നു. എന്റെ കൂടെ കുറച്ച് ചെറുപ്പക്കാരുമുണ്ട്, ആ വീട്ടിലെ മാതാപിതാക്കളുണ്ട്. അരികിലോട്ട് കടന്നു ചെന്നിരുന്നു. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, എന്തിനാ പെങ്ങളെ മൂക്കിന്റെ ഭാഗം വരെ പുതപ്പിങ്ങനെ ഇട്ടിരിക്കുന്നതോ? മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റ്, എന്നാലല്ലേ മുഖം കാണാൻ സാധിക്കുകയുള്ളൂ. ആ സഹോദരി പറഞ്ഞു, ഉസ്താദ്, അരികിലിരുന്ന ചെറുപ്പക്കാരൻ പറയുന്നു, ഉസ്താദേ, ആ കിടക്കുന്ന സഹോദരന്റെ കീഴ്ചുണ്ട് മുതല് താടയെല്ല് വരെയുള്ള ഭാഗത്ത് ഇറച്ചിയില്ല ഉസ്താദ്. കണ്ടാൽ നിങ്ങൾ പേടിച്ചു പോകും ഉസ്താദ്, കണ്ടാൽ നിങ്ങൾ പേടിച്ചു പോകും ഉസ്താദ്. എന്റെ അരികിൽ കടന്നു വന്നിരുന്ന സഹോദരൻ കണ്ണു നിറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ കിടക്കുന്നതെന്റെ ജ്യേഷ്ഠനാണ്, ഈ കിടക്കുന്നതെന്റെ ജ്യേഷ്ഠനാണ്, ഈ കാക്കയാണ്. 13 കൊല്ലമായിട്ട് ഹാൻസ് ഉപയോഗിക്കുകയാണ്. ഒരു ദിവസം രാവിലെ പല്ല് തേക്കുന്ന സമയത്തോ ബ്രഷ് മോണയിലൂടെ കുത്തിയിറങ്ങി താഴോട്ട് വന്നതാണ്. ശരീരം മുഴുവനും ക്യാൻസർ പടർന്നു പിടിച്ചു ഉസ്താദ്. 6 മാസമാണ് എന്റെ സഹോദരന് ഡോക്ടർമാര് ആയുസ് പറഞ്ഞിട്ടുള്ളത്. അല്ലാഹുവേ, അരികിലിരുന്നു കൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തു. 3 പെൺമക്കളാണ് വാപ്പാ, 8ഉം 6ഉം 5ഉം വയസ്സുള്ള 3 പെൺമക്കളാണ്. ആ മക്കളെന്റെ അരികിലോട്ട് കടന്നു വന്നിട്ട് പറയാ, ഉസ്താദേ, ഞങ്ങളുടെ വാപ്പ നരക തുല്യമാണ് ഉസ്താദ്. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്റെ ജുബ്ബയിൽ ആ സഹോദരൻ പിടിക്കുകയാണ്. എന്നിട്ട് രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തുകയാണ്, കണ്ണിങ്ങനെ തടവി കാണിക്കുകയാണ്. ആ സഹോദരന്റെ കണ്ണ് നിറയുന്നുണ്ടോ? അരികിലിരുന്ന സഹോദരനോട് ഞാൻ ചോദിച്ചു, എന്തേ ഇദ്ദേഹം പറയുന്നത്, എന്തേ ഇദ്ദേഹം പറയുന്നത്? അവിടുന്ന് പറയുന്നു, ഉസ്താദ്, പെട്ടെന്ന് മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണമെന്നാണ് പറയുന്നത്, അനുഭവിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്, വേദനയെ സഹിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്, പെട്ടെന്ന് മരിക്കാനാണ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്നാ പറയുന്നത്. അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വണ്ടിയിൽ കയറി. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന സഹോദരാ, നീ മരണം കൊതിക്കുന്ന വേദനയുള്ള രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ നാട്ടിൽ സ്ഥിരമായിട്ട് കള്ളു കുടിക്കുന്നവനുണ്ടല്ലോ, ഈ നാട്ടിൽ സ്ഥിരമായിട്ട് ലഹരി ഉപയോഗി.